മലയാളികളെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും സനാതനധർമ്മത്തെയും എല്ലാം നിരന്തരം അവഹേളിക്കുന്നതിലൂടെ കുപ്രസിദ്ധി നേടിയ പെരിയാറിന് ആലപ്പുഴയിൽ സ്മാരകം പണിതിരിക്കുകയാണ് കേരളത്തിലെ ഇന്ത്യ സർക്കാർ. പെരിയാർ പയറ്റി പരാജയപ്പെട്ട വിദ്വേഷത്തിന്റെ വിത്തുകൾ വീണ്ടും പാകിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. അതിരൂക്ഷമായ വെറുപ്പാണ് പെരിയാർ പ്രചരിപ്പിച്ചിരുന്നത്. ഹൈന്ദവ ദേവീദേവന്മാരുടെ നഗ്നചിത്രങ്ങൾ വരച്ച് അതിൽ ചെരുപ്പ് മാലയിട്ടുള്ള പരേഡുകൾ, രാമായണവും മഹാഭാരതവും പോലുള്ളവ നശിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യൽ, ഭഗവാൻ ശ്രീരാമന്റെ കോലം കത്തിക്കൽ, ക്ഷേത്രങ്ങളെ തകർക്കുന്നതിനുള്ള ആഹ്വാനങ്ങൾ എന്നിങ്ങനെ നീളുകയാണ് പെരിയാറിന്റെ ഹിന്ദുവിരുദ്ധത. മലയാളികളും സ്ത്രീകളുമെല്ലാം പെരിയാറിന്റെ അധിക്ഷേപത്തിനിരയായി. മലയാളികൾ തന്തയില്ലാത്തവരാണെന്നും മലയാളി സ്ത്രീകൾ വേശ്യകളെന്നും തരത്തിലുള്ള പരാമർശമുണ്ടായി. മലയാളികൾ പരാഗജീവികളെ പോലെയാണെന്നും തമിഴ്നാടിന്റെ വിഭവങ്ങളും അവസരങ്ങളും തട്ടിയെടുക്കുകയാണെന്നും പ്രസ്താവന നടത്തി. മലയാളികൾ കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നതിനാൽ ജനസംഖ്യ ഉയരുന്നുവെന്നും അതിനാൽ തമിഴ്നാട്ടിലേക്കടക്കം കുടിയേറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും പെരിയാർ പറഞ്ഞുകൊണ്ടിരുന്നു. സ്വന്തം മകളെ വിവാഹം ചെയ്ത് അങ്ങേയറ്റം ലജ്ജാകരമായ പ്രവൃത്തിയും അദ്ദേഹം ചെയ്തു. വിദ്വേഷവും വെറുപ്പും രാഷ്ട്രീയ മന്ത്രമാക്കിയ ഈ പെരിയാറിനെ കേരളത്തിലെ ഇന്ത്യ സർക്കാർ ആഘോഷിക്കുന്നതിന് പിന്നിൽ കൃത്യമായ അജണ്ടകളുണ്ട്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഡി എം കെ കേരളത്തിലെ ഇടത് പാർട്ടികൾക്ക് ഇരുപത്തിയഞ്ച് കോടി അടുത്തിടെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖജനാവിൽ നിന്നും പണമെടുത്ത് പെരിയാറിന് സ്മാരകം പണിതത്. ശ്രീനാരായണ ഗുരുദേവനെയും സനാതനധർമ്മത്തെയും അധിക്ഷേപിച്ചിട്ടുള്ള പിണറായി വിജയന്റെ പ്രസ്താവനയും പിന്നാലെ എത്തി. കോൺഗ്രസും ഇതിനെ പിന്തുണച്ചു. കേരളത്തിന്റെ മണ്ണിൽ പെരിയാറിന്റെ വിദ്വേഷ രാഷ്ട്രീയം കൊണ്ടുവന്ന് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഇന്ത്യ സർക്കാർ ശ്രമങ്ങൾ വിലപ്പോവില്ല.